ഭൂരഹിതരും ഭവനരഹിതരുമായ ലക്ഷക്കണക്കിന് ആളുകൾ. ലൈഫ് ഭവന പദ്ധതിയിൽ നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് വീട് പൂർത്തിയാക്കി ആളുകൾ താമസം തുടങ്ങി. ഒരു ലക്ഷത്തി പതിനാലായിരം വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടും കൂടി ചേർത്താൽ ഏതാണ്ട് അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം വീട്. ഈ നടപ്പ് വർഷം ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ഒരു ലക്ഷം വീട് കൂടി പൂർത്തിയാക്കും. ഈ ഗവൺമെന്റിന്റെ കാലാവധി കഴിയുമ്പോഴേക്കും ആറര ലക്ഷം പേർക്ക് വീടുണ്ടാവും. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇപ്പോഴില്ലാന്നല്ല, ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആറര ലക്ഷം വീടെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതിന് സംസ്ഥാന സർക്കാർ ചെലവഴിക്കേണ്ടി വരുന്ന ചെലവഴിക്കുന്ന തുക എത്രയെന്നറിയോ? ഇതുവരെ ചെലവഴിച്ചത് പതിനെട്ടായിരം കോടി. ഇനി ഇപ്പൊ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നതും അടുത്തൊരു വർഷം നടത്താനിരിക്കുന്നതും കൂടി ചേർത്താൽ ചുരുങ്ങിയത് ഒരു എണ്ണായിരം കോടി കൂടി വരും. അപ്പൊ ഭീമമായൊരു തുക സർക്കാർ അതിനു വേണ്ടി ചെലവഴിക്കുക. കേരളം പോലൊരു ചെറിയ സംസ്ഥാനം, കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള വിഹിതം അടിക്കടി വെട്ടിക്കുറച്ചു വെട്ടിക്കുറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം, സ്വന്തം വിഭവങ്ങൾ പിന്നെ വായ്പ വാങ്ങിയുമാണ് ഇത്രയും വലിയ തുക വീടില്ലാത്ത പാവപ്പെട്ടവർക്ക് വീടുണ്ടാക്കി കൊടുക്കാനായിട്ട് കണ്ടെത്തുന്നത്. ആറര ലക്ഷം എന്നത് ഒരു സംസ്ഥാനത്തിനും ചിന്തിക്കാൻ കഴിയാത്ത കാര്യമാണ്. അപ്പോൾ ഭൂമി കൂടി നമുക്ക് വാങ്ങിക്കൊടുക്കാനാവില്ല. ഭൂരഹിതരായിട്ടുള്ള ആളുകൾക്ക് ഭൂമി കണ്ടെത്താൻ സർക്കാർ പല മാർഗങ്ങൾ അവലംബിക്കുന്നുണ്ട്. അതിലൊന്ന് സംഭാവനയായിട്ട് ഭൂമി വാങ്ങലാണ്. മറ്റൊന്ന് റവന്യൂ, മറ്റ് വകുപ്പുകൾ എന്നിവയുടെ കൈവശമുള്ള ഭൂമി കണ്ടെത്താനുള്ള ശ്രമമാണ്, പതിച്ചു കൊടുക്കാവുന്ന ഭൂമി. ഈ നിലയിലെല്ലാം സർക്കാർ ഭൂമി കണ്ടെത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ശ്രീ ഹംസ ഇവിടെ പതിനഞ്ച് സെന്റ് ഭൂമി സംഭാവനയായിട്ട് നൽകുന്നത്. കേരളത്തിലാകെ ഇങ്ങനെ അനേകം പേര് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനിയും അങ്ങനെ സംഭാവന ചെയ്യാൻ താല്പര്യമുള്ളവരെ കണ്ടെത്തണമെന്നാണ് ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ളത്. ഒരിക്കൽ കൂടി ശ്രീ ഹംസയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു, നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഇവിടെ വനിതാ ഹോസ്റ്റലിന്റെ നിർമ്മാണം പതിനേ പതിനേഴ് കിടക്കകൾ അല്ലേ? ഇതിനു മുമ്പ് ഞാനൊരു രണ്ട് സ്ഥലത്ത് വനിതാ ഹോസ്റ്റൽ ഉദ്ഘാടനം ചെയ്തത്, ഒന്ന് കൊച്ചിയിലും പിന്നെ ഒന്ന് തിരുവനന്തപുരത്തുമാണ്. രണ്ട് വലിയ നഗരങ്ങളിലാണ്. വേറെ ചിലയിടത്തൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ ഉദ്ഘാടനം ചെയ്തത് എൻ്റെ നേരിട്ടുള്ള അറിവിൽ അതാണ്. അപ്പൊ ഞാൻ അന്തം വിട്ടു ഇവിടെ വന്ന ഈ ഓങ്ങല്ലൂരിൽ വനിതാ ഹോസ്റ്റലോ.
അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ അവിടെ ആളെ താ കിട്ടുമോ താമസിക്കാൻ? അപ്പൊ നോക്കുമ്പോൾ ഇവിടെ കെ എസ് ഇ ബിയിൽ ജോലി ചെയ്യുന്നവരുണ്ട്, പഞ്ചായത്തിൽ ജോലി ചെയ്യുന്നവരുണ്ട്, അല്ലെ, സ്റ്റേറ്റ് ബാങ്കുണ്ട്. ആളെ കിട്ടാൻ പ്രയാസം വരില്ല. നല്ല സുരക്ഷിതമായ വൃത്തിയുള്ള സൗകര്യം ഒരുക്കി കൊടുത്താൽ ആളെ കിട്ടാൻ പ്രയാസം വരില്ല. അപ്പൊ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളെല്ലാം എത്ര ദീർഘവീക്ഷണത്തോടെ ചിന്തിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. ഇന്ത്യയിൽ നിങ്ങൾക്കൊരു സംശയവും വേണ്ട കേട്ടോ, കേരളത്തിലല്ലാതെ ഒരു ഗ്രാമപഞ്ചായത്തും വനിതാ ഹോസ്റ്റലൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല, എവിടെ ഉണ്ടാവില്ല. ഞാൻ ഇപ്പൊ വരുന്നത് പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിനുള്ള പൗരസ്വീകരണം ഉദ്ഘാടനം ചെയ്തിട്ടാണ്. കഴിഞ്ഞ രണ്ട് വർഷം തുടർച്ചയായി ഇന്ത്യയിൽ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്തായിട്ട് അവർ തെരഞ്ഞെടുക്കപ്പെട്ടു. നമ്മുടെ പഞ്ചായത്തുകൾ എന്ന് പറഞ്ഞാൽ രാജ്യത്ത് മറ്റാർക്കും ചിന്തിക്കാൻ കഴിയാത്ത നിലയിൽ പ്രവർത്തന മികവ് പുലർത്തുന്നവരാണ്. സെൻട്രൽ ഫിനാൻസ് കമ്മീഷൻ കേരളം സന്ദർശിച്ചു. ഇപ്പോൾ അതിന്റെ ചെയർമാൻ പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്ന അമേരിക്കയിലെ കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ നാൽപ്പത് കൊല്ലമായിട്ട് പ്രൊഫസറായ അരവിന്ദ് പനാഗരിയാണ്. അവര് അവർക്ക് പഞ്ചായത്ത് കാണണമെന്ന് പറഞ്ഞു. കോട്ടയം ജില്ലയിലെ തിരുവാർപ്പ് പഞ്ചായത്ത്, കാരണം അവര് കൊച്ചിയിലിറങ്ങി കുമരകത്ത് വന്ന് താമസിച്ചു, പിന്നെ അടുത്തുള്ള പഞ്ചായത്ത് എന്നുള്ള നിലയ്ക്ക് തിരുവാർപ്പ് കാണിച്ചു. അവരത്ഭുതപ്പെട്ടു പോയി, അവരത്ഭുതപ്പെട്ടു പോയി. പിറ്റേന്നത്തെ മീറ്റിംഗിൽ ഞാനും പങ്കെടുത്തിരുന്നു. അവരെന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഗ്രാമപഞ്ചായത്ത് ഇന്ത്യയിൽ ഞങ്ങൾക്ക് ഇവിടെ ഇല്ലാതെ മറ്റൊരു സ്ഥലത്തും കാണാൻ കഴിഞ്ഞിട്ടില്ല, സങ്കല്പിക്കാൻ പോലും കഴിയുന്നതല്ല. അദ്ദേഹം അത്ഭുതത്തോടെ പറഞ്ഞു, ഇവിടെ എല്ലാം ഡിജിറ്റലാണ് സേവനങ്ങളൊക്കെ, പരിപൂർണമായി ഡിജിറ്റലാവാൻ പോവാണ് ഈ ഏപ്രിൽ മാസത്തോടു കൂടി. കെ സ്മാർട്ട് നഗരസഭയിൽ നിന്ന് പഞ്ചായത്തിലേക്കും വരികയാണ് പരിപൂർണമായിട്ട്. ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, ഈ നടന്ന് ചെരുപ്പ് തേയുക എന്ന പ്രയോഗം ഇനി ഉണ്ടാവില്ല. കാരണം പഞ്ചായത്ത് ഓഫീസിലേക്ക് പോകേണ്ട കാര്യം തന്നെ വരില്ല. ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് പഞ്ചായത്ത് ഓഫീസിൽ പോയിട്ട് വേഗം കാര്യം നടക്കണം എന്നുള്ളതല്ല, പഞ്ചായത്ത് ഓഫീസിലേക്ക് പോവുകയേ ചെയ്യാതെ നിങ്ങൾ എവിടെയാണോ അവിടെ ഇരുന്ന് പഞ്ചായത്തിൽ നിന്ന് കിട്ടേണ്ട കാര്യം കിട്ടണം.